പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ സജീവമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന പരമാർത്ഥം. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ പ്രമുഖരായ നേതാക്കന്മാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാരൊക്കെ അദ്ദേഹത്തെ കണ്ട് മണ്ഡലത്തിൽ സജീവമാകണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം കർമ്മ മണ്ഡലങ്ങളിൽ കൂടുതൽ സജീവമാകുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ നിറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ശബരിമല ദർശനമൊക്കെ നടത്തിയിരുന്നു. എന്തായാലും കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ജനപ്രീതി കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മുൻനിര നേതാക്കന്മാർ വരെ അതിൽ ആകെ വണ്ടറടിച്ചിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് ആർക്കാണ് നേട്ടം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും റിനി ജോർജ് എന്ന് പറയുന്ന സിനിമാ താരത്തിനാണ്. മറ്റൊന്ന് ഹണി ഭാസ്കർ എന്ന് ചില ആളുകൾ പറയുന്ന പ്രവാസി എഴുത്തുകാർക്കാണ്. അവർ പ്രവാസി എഴുത്തുകാരി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മുഖ്യധാരകളിലൊന്നും അവരുടെ എഴുത്തും അതുപോലെയുള്ള കാര്യങ്ങളുമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ രണ്ടുപേരും ഇതോടുകൂടി പ്രശസ്തരായി എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ റിനി ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരി നടിയാണ് എന്നൊക്കെ പറയുന്നു, മഹാനടിയാണ് എന്നൊക്കെ പറയുന്നു, സതീശൻ പറയുന്നു മകൾക്ക് തുല്യമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവരെക്കുറിച്ച് മലയാളികൾക്ക് ഒരു രൂപമില്ലായിരുന്നു. ആരാണിവർ എന്നതിനെ പറ്റി ഒരു രൂപമില്ലായിരുന്നു. അവർ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ ആ സിനിമ കണ്ടതാണ്, പക്ഷെ അവരുടെ കഥാപാത്രം ഓർമ്മിക്കുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ അശ്രദ്ധ കൊണ്ടായിരിക്കും. എന്തായാലും ആ മഹാനടി ഈ ആരോപണത്തോടു കൂടി പ്രശസ്തയായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ചേർത്ത് വെച്ച് റിനി ജോർജ് പ്രശസ്തയായിരിക്കുന്നു. ഇനി ഒരുപക്ഷെ അവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടി വരാം. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച വ്യക്തി എന്ന പേരിൽ അവരറിയപ്പെടുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ ഇങ്ങനെ ട്രെൻഡ് തന്നെയുണ്ട്. ഈ വൈറലുണ്ടായാലും കുഴപ്പമില്ല, വൈറലായാൽ മതി എന്ന ധാരണ ചില ആളുകളൊക്കെ വെച്ച് പുലർത്തുന്നു. എന്തായാലും ഇപ്പോൾ റിനി ജോർജ് വൈറലായിട്ടുണ്ട്. ഇനി കൂടുതൽ അവസരങ്ങൾ തേടി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ഹണി ഭാസ്കറാണ്. അവർക്ക് അവരെയും കുറിച്ച് നമുക്ക് ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രവാസ ലോകത്ത് നിറഞ്ഞു നിന്ന ഒരു എഴുത്തുകാരി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ എഴുത്തും കുത്തുകളുമൊക്കെ നമുക്ക് വളരെ സുപരിചിതമായിരുന്നില്ല. പക്ഷെ അവരും ഈ ആരോപണത്തോടു കൂടി മുഖ്യധാരയിലേക്ക് വന്നിരിക്കുന്നു. അവരെയും നാലാളുകൾ അറിഞ്ഞു തുടങ്ങുന്നു. ഇനി അവർക്കും ഒരു ഫെയിം ഉണ്ടായി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മേൽ ഈ രണ്ടുപേരും ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന സത്യം. അതായത് രണ്ടുപേർക്കും നേട്ടമുണ്ടായിരിക്കുന്നു. രണ്ടുപേരെയും ഇപ്പോൾ നാല് ആളുകൾ അറിയുന്ന രീതിയിലേക്ക് അവരുടെ പേര് കേട്ടാൽ വന്നിരിക്കുന്നു. ഇപ്പൊ ഹണി ഭാസ്കർ ഹണി റോ ഹണി ഭാസ്കർ അല്ലേ, ഹണി ഭാസ്കർ എന്ന പേര് കേട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തി, അതുപോലെ റിനി ജോർജ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തി, അങ്ങനെ രണ്ടു പേരുകൾ മലയാളികൾക്കിടയിൽ സുപരിചിതമായിരിക്കുന്നു. ബാക്കി ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നിന്ന ആളുകൾക്കും ഈ ആരോപണങ്ങളിൽ ഉൾപ്പെട്ട ആളുകൾക്കും ഒക്കെ വലിയ നഷ്ടമാണ്. പ്രത്യേകിച്ചും വി ഡി സതീശന് എടുത്തു പിടിച്ചു എന്ന പോലെ അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് നിർമ്മാ മാറ്റാനും ഒപ്പം നിയമസഭാ കക്ഷിയിൽ നിന്ന് പുറത്താക്കാനുമൊക്കെ ധൃതി പിടിച്ച് തീരുമാനമെടുത്ത വി ഡി സതീശനെ സംബന്ധിച്ചും ഇത് കോട്ടങ്ങളുടെ കാലമാണ്. കാരണം കോൺഗ്രസ് പ്രവർത്തകർ അത് ആഗ്രഹിച്ചിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പാർട്ടി നിൽക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കോൺഗ്രസിനെ, യൂത്ത് കോൺഗ്രസിനെ അതിന്റെ പാതയിലൂടെ തിരിച്ചു കൊണ്ടുവന്നൊരു വ്യക്തിത്വമാണ് എന്ന ധാരണ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. ഈ പ്രശ്നം വരുന്നതിന് മുമ്പ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നം വരുന്നതിന് മുമ്പ് വി ഡി സതീശൻ എന്ന് പറയുന്നത് എല്ലാ കോൺഗ്രസ്സുകാർക്കും അഭികാമ്യനായിരുന്നു. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതമായി കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്പഷ്ടമായ വാക്കുകൾ, ഉരുളക്കുപ്പേരി എന്ന് പോലെ പത്രലേഖകർ കൊടുക്കുന്ന മറുപടികൾ, നിയമസഭയിൽ ഇടപെടലുകൾ, പ്രത്യേകിച്ചും I Thomas ഐസക്കിനെ പോലെ സി പി എമ്മിന്റെ വലിയ ബുദ്ധിജീവികളെയൊക്കെ സംവാദത്തിൽ തോൽപ്പിച്ച എക്സ്പീരിയൻസ്, ഇതൊക്കെ അദ്ദേഹത്തെ ജനങ്ങൾക്കിടയിൽ വളരെ വലിയ അഭികാമ്യനാക്കിയിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹം സ്വീകരിച്ച നടപടികൾ കടുത്തതായി പോയില്ലേ എന്നൊരു തോന്നൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലുണ്ട്. ഒപ്പം രാഷ്ട്രീയത്തിൽ ഒട്ടും ശ്രദ്ധയില്ലാത്ത, രാഷ്ട്രീയം തീരെ താല്പര്യമില്ലാത്ത ജനങ്ങൾക്കിടയിലുമുണ്ട്. അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പ്രതികരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തലയ്ക്കും ഇത് കോട്ടത്തിന്റെ ഒരു കാലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ അദ്ദേഹമാണ് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കണം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അദ്ദേഹവും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കുപ്പായം തയ്പ്പിച്ചു വെച്ചിരിച്ച ആളായിരുന്നു. അദ്ദേഹത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ പേരിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് അനിഷ്ടങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിത്വം അത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ, ഈ പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളുകളുടെ വീഡിയോസും അതിന് തീരെ വരുന്ന കമന്റുകളും ഒക്കെ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ അടുത്തു നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം വ്യക്തമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഒട്ടും താല്പര്യമില്ലാത്ത ആളുകൾ വരെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കമന്റുകൾ രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഇത്തരമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ആർക്കും ഏതൊരാൾക്കും ഒരു സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ആർക്കുമെതിരെ ഉന്നയിക്കാം എന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോടതി തെറ്റുകാരനെന്ന് വിശേഷ വിശേഷിപ്പിക്കുന്നത് വരെ അയാളെ നിരപരാധിയായി കാണുവാനാണ് എനിക്കിഷ്ടം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.